പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിക്കാണെങ്കിൽ രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഒരു മനസ്സമാധാനം ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കമലേനെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു മനസ്സമാധാനം ഇല്ല, ഉറക്കം കിട്ടുന്നില്ല എന്ന് പറയട്ടെ. അപ്പോൾ അതിന് മാത്രം എന്താ പ്രശ്നം ഇപ്പോൾ അവിടെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ഇപ്പോൾ ഇവിടെ വന്ന വേലക്കാരിയാണ് ഇവിടുത്തെ ഭരണമെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. ബാലേന്ദ്രൻ ഇപ്പോൾ അവൾ മാത്രം മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് സംസാരിക്കാൻ പാടില്ല, മക്കൾക്ക് സംസാരിക്കാൻ പാടില്ല, എന്തിനും അവളോട് അനുവാദം ചോദിച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് പോകാൻ തന്നെ പാടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു താ കമലയെടുത്തി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനേനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞു വിട്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അത് ബാലചന്ദ്രൻ സമ്മതിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്ക് അമ്മേനോട് പറഞ്ഞുകൂടായിരുന്നോ എന്ന് പറയും. അമ്മയും ഇങ്ങനെ അവളുടെ സൈഡല്ലേ നിൽക്കുന്നത്, അമ്മേനെ അവൾ സുഖിപ്പിച്ച് നിർത്തിയതായിരിക്കും എന്നൊക്കെ കമല പറയുന്നുണ്ടായിരുന്നു. അമ്മയുടെ സുഖവാസം ഞാൻ അവസാനിപ്പിച്ചു കൊടുക്കാം, അമ്മയ്ക്ക് അടുത്ത ചെക്കപ്പിനായിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ബെൽറ്റ് ഇട്ടതെല്ലാം അയച്ച ശേഷം ഞാൻ അങ്ങോട്ട് കൊണ്ടുവിടാം അമ്മേനെ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഇങ്ങോട്ടോ എന്ന് ചോദിക്കും കേട്ടോ കമലയാണെങ്കിലും. അതെ അവിടെ നിൽക്കട്ടെ ഇനി കുറച്ച് ദിവസം എന്ന് പറയാണ്. അതാവുമ്പോൾ പിന്നെ അലീനെ അമ്മേനെ നോക്കാനാണെന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാലചന്ദ്രൻ്റെ കാര്യങ്ങൾ ആര് നോക്കുന്നത്? അപ്പോൾ ബാലചന്ദ്രൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ഞാനും അയാളുടെ ഭാര്യയായിട്ടുള്ള ഞാനും മക്കളൊക്കെ ഉണ്ട്, ഞാൻ നോക്കിക്കോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്ക് ബാങ്കിൽ പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ ഞാൻ ലോങ് ലീവ് എടുക്കും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വി ആർ എസ് എടുത്തിട്ടായാലും ഞാൻ ബാലചന്ദ്രനെ നോക്കിക്കോളാം, എന്തായാലും ഞാനിത് അനുവദിച്ച് കൊടുക്കില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ കമലയാണെങ്കിലും അമ്മേനെ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ നീ ഒന്നുകൂടെയൊക്കെ ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി കേട്ടോ, നമ്മളെടുക്കുന്ന തീരുമാനം നമുക്ക് തന്നെ പാരയായിട്ട് വരരുത് എന്ന് പറയും കേട്ടോ. എന്നിട്ട് നീ ഒന്ന് ആലോചിച്ചിട്ട് അതിനുശേഷം എന്നെ വിളിക്കുമെന്ന് പറഞ്ഞ് കമല കോള് കട്ടി. കമലയ്ക്ക് മുത്തശ്ശീനെ അങ്ങോട്ട് കൊണ്ടുവിടുമെന്ന് പറഞ്ഞത് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങ് പ്ലേറ്റ് മാറ്റിയതാണ്. പിന്നീട് അതിനുശേഷം ഗോവർദ്ധനാണെങ്കിൽ ബാലനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന ഗോവർദ്ധൻ വരുന്നത് കാണുമ്പോൾ തന്നെ ബാല ബാലചന്ദ്ര സാറിനെ കാണാൻ വന്നാണോ എന്ന് ചോദിക്കും കേട്ടോ. അതെ, ഞാൻ സാറിനോടൊന്ന് പോയിട്ട് അനുവാദം ചോദിക്കട്ടെ കേട്ടോ, ആരായാലും അനുവാദം ചോദിച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കടത്തി വിട്ടാൽ മതി എന്നാണ് സാറ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ ബ്രദർ ഇൻ ലോയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കറിയാം, മക്കളായാലും അനുവാദം ചോദിച്ചിട്ട് കടത്തി വിട്ടാൽ മതി എന്നാണ് സാറ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ സാറിനോട് പോയി പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാൽ അലീന മുകളിലേക്ക് പോകുമ്പോഴേക്കും ഗോവർദ്ധനെ കണ്ട് വൈജയന്തി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു.
പോട്ടോ.
അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ ബാലേട്ടനെ കാണാൻ വന്നാണോ എന്ന് കേട്ടോ. ആ അതെ, ബാലേട്ടനെ ഇപ്പോൾ എവിടെ ചോദിക്കുമ്പോൾ മുകളിൽ അപ്സ്റ്റെയറിലേക്ക് താമസം മാറ്റിയെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നീ നിന്റെ ബാലേട്ടനെ കാണുമ്പോൾ നേരിട്ട് അങ്ങ് ചോദിച്ചു, എന്തായാലും നീ അവളുടെ അനുവാദം കാത്തു നിൽക്കാൻ നിൽക്കണ്ട, നീ മുകളിലേക്ക് ചെല്ലിയെന്ന് പറയും. അപ്പോഴേക്കും ഗോവർദ്ധൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അലീന അപ്പോഴേക്കും ബാലചന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഗോവർദ്ധൻ സാറ് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരാൻ പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ വരാൻ പറയുമെന്ന് പറയും. ഗോവർദ്ധൻ അവിടെ ബാക്കിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ അലീനയുടെ. അപ്പോൾ അലീന അത് പറഞ്ഞിട്ട് പോകാനായിട്ട് തുടങ്ങും. ഗോവർദ്ധനാണെങ്കിലും ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ബാലേന്ദ്രൻ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അലീനേനെ, അലീന എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ ഇതാരാന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ ബ്രദറിലോയാണ്, പെങ്ങളുടെ ഭർത്താവാണ് എന്ന് പറയും കേട്ടോ. അതൊക്കെ എനിക്കറിയാമെന്ന് അലീന പറയും. അപ്പോൾ ഗോവർദ്ധന് ചായയോ കാപ്പി എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് പറയും. അപ്പോൾ ജ്യൂസ് എടുക്കട്ടെ എന്ന് ഗോവർദ്ധനോട് ചോദിക്കും കേട്ടോ അലീന. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അതാ നല്ലത്, എനിക്കും കൂടെ ഒരു ഗ്ലാസ് എടുത്തോ എന്ന് പറയും. അപ്പോൾ അലീന താഴേക്ക് അങ്ങ് പോകും കേട്ടോ. പിന്നീട് എന്തൊക്കെയോ ഫയൽസ് ഒക്കെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, അത് കൊണ്ടു കൊടുക്കാനായിട്ട് അതൊക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ ഗോവർദ്ധൻ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു ബാലചന്ദ്രൻ്റെ കയ്യിലേക്ക്. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും അതൊക്കെ നോക്കിയിട്ട് സൈനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പം എന്തായാലും മുകളിലേക്ക് താമസം മാറിയതൊന്നും ചേച്ചിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടേണ്ടെന്നേ, അവളല്ലേ ഇത്രയും കാലം ഈ വീട് ഭരിച്ചിരുന്നത്, ഇനിയിപ്പോൾ ഞാൻ ഭരിച്ചോളാം, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ എൻ്റെ ഇഷ്ടമല്ലേ ഇപ്പോൾ നോക്കേണ്ടത്, ഞാനല്ലേ ഹാർട്ട് പേഷ്യൻ്റ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അലീനയാണെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു ജ്യൂസൊക്കെ കൊണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ഗോവർദ്ധന് കൊടുക്കും. അപ്പോൾ അത് കുടിച്ചിട്ട് ഇതിനെന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് എന്നിങ്ങനെ ബാലചന്ദ്രനോട് പറയാം കേട്ടോ ഗോവർദ്ധൻ. അപ്പോൾ അതെന്നോടല്ല പറയേണ്ടത്, അവളോട് പറയുമെന്ന് പറയും. അങ്ങനെ നന്നായിട്ടുണ്ടെന്നൊക്കെ ഗോവർദ്ധൻ അലീനയോട് പറയുന്നുണ്ട്.
പിന്നെ ബാലചന്ദ്രൻ
ഇതിനാണെങ്കിലും ഗോവർദ്ധനോട് പറയുകയാണ്, അലീനയാണ് ഇപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, ഓഫീസ് കാര്യങ്ങളും അവളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുക, അലീന ഇപ്പം എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണ് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അലീനെ അത് കേട്ട് ഇങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഗോവർദ്ധൻ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ അങ്ങനെ ഒരു തസ്തികയൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കും.
ആ
അപ്പോൾ ഇല്ലെങ്കിലും അങ്ങനെ ആയിക്കോട്ടെ എന്നേ, ഇനിയിപ്പോൾ എനിക്കൊരു വെയിറ്റ് ഒക്കെ വേണ്ടേ, ഞാനൊരു ഹൃദ്രോഗിയല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ എനിക്കൊരു വെയിറ്റ് അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ ചിരിച്ചുകൊണ്ട്. അപ്പം അലീനയ്ക്കും അത് കേട്ട് ചിരിച്ച് ചിരിയൊക്കെ വരുന്നുണ്ട്. ഗോവർദ്ധനും അതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നീ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ പെങ്ങൾ ചോദിക്കും, ചേച്ചിക്ക് ഇഷ്ടമില്ലാതെ അലീനേനെ എന്തിനാ ഇപ്പോൾ ഞാൻ അവിടെ വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ നീ അവളോട് അങ്ങ് പറഞ്ഞേക്ക്, അലീന ഇങ്ങനെ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്നങ്ങ് പറഞ്ഞേക്കൂ എന്ന് പറയട്ടെ.
അവൾക്കൊന്നും മനസ്സിലാവുകയും
മനസ്സിലാവുകയും ചെയ്യില്ല എന്ന് പറയും. ഇനിയിപ്പോൾ താഴെ ചെല്ലുമ്പോൾ നിൻ്റെ ചേച്ചി നിന്നോട് ചോദിക്കും, അപ്പോൾ ഈ മറുപടി തന്നെ അങ്ങ് പറഞ്ഞയച്ചാൽ മതി. അപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ അവളത് കുറച്ച് സമയം ആലോചിച്ച് നിന്നോളൂ, അതുകൊണ്ട് ആ സമയം കൊണ്ട് നിനക്ക് തിരിച്ചു പോവുകയും ചെയ്യാമെന്ന് പറയും കേട്ടോ. പിന്നീട് ഗോവർദ്ധൻ താഴേക്ക് വരുമ്പോൾ വൈജയന്തി ഗോവർദ്ധനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ മുകളിലേക്ക് താമസം മാറ്റിയതിനെ കുറിച്ച് നീ ചോദിച്ചില്ലേന്ന്. അപ്പോൾ ചോദിച്ചു എന്ന് പറയും. അപ്പോൾ അതെന്തിനാന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ അത് കുറച്ച് സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുകളിലേക്ക് താമസം മാറിയെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ അതെന്താ താഴെ റൂമിൽ കിടന്നാൽ സ്വസ്ഥതയും സമാധാനമൊന്നും കിട്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വൈജയന്തിനെ പറയും, അവള് മിനിറ്റിന് മിനിറ്റിന് ഭക്ഷണം കൊണ്ട് അങ്ങോട്ട് ചെല്ലില്ലേ, അപ്പോൾ സുഖവാസല്ലേ, അത് ഞാനങ്ങ് നിർത്തി കൊടുത്തോളാം എന്ന് പറയട്ടോ. അപ്പോൾ അലീനെ എന്തിനാ ഇവിടെ നിർത്തിയെന്ന് നീ ചോദിച്ചില്ലേ എന്ന് പറയുമ്പോൾ ഗോവർദ്ധൻ പറയുന്നുണ്ടായിരുന്നു, അതും ഞാൻ ചോദിച്ചു, അലീന ഇപ്പോൾ ബാലേട്ടൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്നാണ് പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ എന്നെ എന്നാ പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു അയാളത്. അത് കഴിഞ്ഞ് ഗോവർദ്ധൻ പറയുന്നുണ്ടായിരുന്നു, ബാലേട്ടൻ്റെ മൂഡ് ഇപ്പോൾ ശരിയല്ല, അതുകൊണ്ട് കൂടുതൽ ഇങ്ങനെ ഒന്നും ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്, എന്നാൽ പിന്നെ ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധൻ അവിടുന്ന് പോകും കേട്ടോ. വൈജയന്തി ആണെങ്കിലും അലീനയെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയല്ലോ, അപ്പോൾ അതിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബബിത വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഗോവർദ്ധൻ അങ്കിൾ പറഞ്ഞതെന്ന്. അപ്പോൾ നിൻ്റെ അച്ഛൻ അലീനേനെ അലീനയ്ക്ക് പ്രൊമോഷൻ കൊടുത്തു, അലീനേനെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തെന്ന് ബബിത ഒന്നുകൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു. ബബിതയ്ക്ക് അത് പെട്ടെന്ന് അങ്ങ് കത്തുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇപ്പം നിർത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് റൂം റൂമിലേക്ക് പോവുകയാണ് വൈജയന്തി. എന്നിട്ട് പിന്നെ ബാഗൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന ബാലചന്ദ്രനുള്ള എന്തോ ഫുഡും കൊണ്ട് മുകളിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കടി എന്ന് പറയും. എന്നിട്ട് അലീനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇന്നത്തോടു കൂടി നിൻ്റെ ഇവിടുത്തെ ഇത് ഞാൻ നിർത്തി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ എവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ പറയാൻ മനസ്സില്ല എന്നിങ്ങനെ വൈജയന്തി പറയുമ്പോൾ അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്തിട്ടും അത് ഇങ്ങനെ ഒന്ന് ചോദ്യം ചെയ്യാനുള്ള ഒരു ഇതുപോലും മൂന്ന് മക്കളും കാണിച്ചില്ലല്ലോ, പഴം വിഴുങ്ങികൾ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ അലീന ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
പിന്നീട് ബബിതയാണെങ്കിലും അലീനേനെ ഒരു തുറിച്ചൊരു നോട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അലീന അതൊന്നും മൈൻഡാക്കാതെ നേരെ മുകളിലേക്ക് ബാലചന്ദ്രനുള്ള ഭക്ഷണം കൊണ്ടങ്ങ് പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ അലീന. അപ്പോൾ അലീനയാണെങ്കിലും മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു, മാഡം ഇവിടുന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങിപ്പോയി എന്ന് പറയട്ടോ. അപ്പോൾ കാറൊക്കെ എടുത്ത് പോയി എന്ന് പറയും. അവളെങ്ങോട്ടാ പോയി എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ അതൊന്നും അറിയില്ല, കാറൊക്കെ എടുത്തുകൊണ്ട് പോയി എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾക്ക് ആരോടാ ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുമ്പോൾ എന്നോടും ബാലചന്ദ്രൻ സാറിനോടും അല്ലാതെ ഇപ്പോൾ ആരോടാ ദേഷ്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, നിന്നോട് എന്തിനാ അവൾ ഇപ്പോഴും ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നതെന്ന്. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല, എന്നെ കാണുന്നതേ മാഡത്തിന് ദേഷ്യമാണ്. അപ്പോൾ എന്താ അവൾ പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പോയി തിരിച്ച് വന്നിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് പോയതെന്ന് പറയും. ആ അവൾ നിന്നെ എന്ത് കാണിക്കാനാ, അവൾ പോയിട്ട് വരട്ടെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് വൈജയന്തി ആണെങ്കിൽ കമലയുടെ അടുത്തേക്കാട്ടോ ചെന്നിട്ടുള്ളത്. നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അത് അപ്പോൾ ഹരിയാണെങ്കിൽ അവിടെ ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതോ ഒരു പെൺകുട്ടീനോട് സംസാരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കിന്ന് കോളേജില്ലേടാന്ന്. അപ്പോൾ ഇന്ന് പബ്ലിക് ഹോളിഡേ അല്ലേ എന്ന് പറയും. ഓ, ക്ലാസ് ഉള്ളപ്പോഴും ഇങ്ങനെ ക്ലാസ് കട്ട് ചെയ്യുന്ന നിന്നോടാണ് ഇപ്പോൾ ഇങ്ങനെ ഹോളിഡേയ്സിൽ നീ പോയില്ലേ എന്ന് ചോദിക്കുന്നത്, എൻ്റെ തെറ്റാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ആൻറ്റി എന്നെ ഇങ്ങനെ കുത്തിയതാണല്ലേ, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നിൻ്റെ അമ്മ എവിടെ ഇല്ലേന്ന് ചോദിക്കും വൈജയന്തി. ആ അമ്മ അവിടെ അകത്തുണ്ട്, അമ്മയ്ക്കൊരു ഇര കിട്ടാതെ കാത്തിരിക്കുകയാണ് അമ്മ എന്നിങ്ങനെ പറയും. അപ്പോൾ ആൻറ്റി അങ്ങോട്ട് ചെല്ലിയെന്ന് പറയും കേട്ടോ. പിന്നീട് അത് കഴിഞ്ഞ് ഹരി ഹരിയുടെ ജോലി തുടരുന്നുണ്ടായിരുന്നു, ഫോൺ വിളി. പിന്നീട് വൈജയന്തി അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് രഞ്ജു ആണെങ്കിൽ ടി വിയിൽ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വൈജയന്തി ആണെങ്കിൽ രഞ്ജുവിൻ്റെ ഡാൻസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ആസ്വദിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് രഞ്ജു അവിടെ വൈജയന്തി നിൽക്കുന്നത് കാണുന്നത്. അപ്പോഴേക്കും അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ ആൻറ്റി എന്നൊക്കെ വിളിച്ചുകൊണ്ട്. അപ്പോൾ നീ നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ thanks ഒക്കെ പറയുന്നുണ്ട് രഞ്ജു. രഞ്ജു പിന്നെയും ഡാൻസ് കളിക്കാൻ അങ്ങ് പോകും കേട്ടോ. വൈജയന്തി ആണെങ്കിലും അവളുടെ ഡാൻസ് കണ്ട് ആസ്വദിച്ച് കുറച്ച് സമയം ചിരിച്ചുകൊണ്ടൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കമലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. കമലയുടെ അടുത്ത് ചെന്നിട്ട് വൈജയന്തി ആദ്യം തന്നെ പറയുന്നത്, എനിക്കൊരു ഹോം നേഴ്സിനെ ഒപ്പിച്ചതാ കമലയുടെ അടുത്ത്. അപ്പോൾ കമല വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ഒരുത്തിയില്ലേ, അവൾ നാലെണ്ണത്തിന് ജോലി ചെയ്യുന്നില്ലേ, അത് പോരെയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് ഇപ്പോൾ പ്രമോഷൻ കൊടുത്തിരിക്കുകയാണ് ബാലചന്ദ്രൻ എന്ന് വൈജയന്തി പറയും കേട്ടോ. അപ്പോൾ ഇതെന്താ സർക്കാർ ഉദ്യോഗമാണോ പ്രമോഷൻ കൊടുക്കാനെന്ന് ചോദിക്കുന്നുണ്ട് കമല. അതെ, അവളിപ്പോൾ ബാലചന്ദ്രൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന് പറയും കേട്ടോ. അപ്പോൾ കമല കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. മാമച്ചായനും ഗ്രേസമ്മയെല്ലാം അലീനയുടെ കാര്യം സംസാരിക്കുകയാണ് കേട്ടോ. സ്വയം ഇങ്ങനെ സ്നേഹിക്കേണ്ട ആളെ അവളെ ശത്രുപക്ഷത്തും ശത്രുപക്ഷത്ത് നിൽക്കേണ്ട ആൾ അവളെയും ചേർത്ത് പിടിച്ച് നിൽക്കുകയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ്റെ കാര്യമായിട്ടോ പറയുന്നത്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു ബാലചന്ദ്രൻ സാറിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്ന്. പിന്നീട് അലീനയും ബാലചന്ദ്രനും സംസാരിക്കുന്നുണ്ടായിരുന്നു. അച്ഛനെയും അമ്മേനെ കുറിച്ചൊക്കെ ഇങ്ങനെ അലീനയോട് ചോദിക്കുകയാണ് കേട്ടോ ബാലചന്ദ്രൻ. അവരെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരാളെ കണ്ടു എന്നൊക്കെ അലീന ബാലചന്ദ്രനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രമോല് കാണിച്ച്.